നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ശ്വാസകോശത്തിൻ്റെ വിഷമത അനുഭവിക്കുന്നവരുണ്ട്, ശ്വാസ തടസ്സങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തം കൊണ്ട് ശ്വാസകോശത്തെ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഹൃദയ രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൻ്റെ വാൽവുകൾ ശോഷിച്ചു പോയവർ, ഹൃദയത്തിന് ബ്ലോക്കുള്ളവർ, ഹൃദയത്തിൻ്റെ ഭിത്തികൾക്ക് ബലം കുറഞ്ഞവർ, ശ്വസിക്കാൻ പാടുപെടുന്നവർ, വേണ്ടത്ര ഓക്സിജൻ കിട്ടാത്തവർ, അവരെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ശ്വാസകോശത്തെ ആകമാനം കരളിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഫാറ്റി ലിവറുള്ളവരെ, ലിവറിന് നീർക്കെട്ടിലുള്ളവരെ, ലിവറിന് ഇൻഫെക്ഷനുള്ളവരെ, കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ എല്ലാ ആന്തരിക അവയവങ്ങളെയും കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തു ഉന്നതമായ നാമത്തിൽ ഈശോ നാമത്തിന് സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
സദയം
യേശുവേ, വിശുദ്ധ രക്തം ഞങ്ങളുടെ മേൽ തളിക്കണമേ എന്ന് ഹല്ലേലൂയ.
സുഖമായിടും എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. ശിരസ്സുൾപ്പെടെ ശിരസ് രോഗമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ശിരസ് സിസ്റ്റുള്ളവർ, ചെവി കേൾക്കാൻ പാടില്ലാത്തവർ, ചെവി കേൾവി കുറവുള്ളവർ, കണ്ണിന് കാഴ്ച മങ്ങി വരുന്നവർ, ടോൺസിൽ രോഗികൾ, തൈറോയ്ഡ് രോഗികൾ, അവരെല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശിരസംബന്ധമായ എല്ലാ രോഗങ്ങളെയും കർത്താവെ ഇപ്പോൾ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വിശുദ്ധ രക്തം എൻ്റെ ശിരസിലേക്ക് തളിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, അരികിൽ വരേണേ, സദയം
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന. ഈ ആരാധനയില് ലോകം മുഴുവനും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന
സുഖമായിടും എന്റെ ഉള്ളം.
പ്രാർത്ഥിക്കുന്നു. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
മഹത്വം,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
നമ്മൾ മർക്കോസ് 13:3-13 കണ്ടത്, അവിടുന്ന് തനിക്ക് ഇഷ്ടപ്പെട്ടവരെ തൻ്റെ അടുക്കിലേക്ക് വിളിച്ചു വന്ന. വിളിച്ചതെന്തിനാണ്? വിളിച്ചതെന്തിനാണ്? വായിച്ചുള്ളൂ. ശ്രുതികട. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മർക്കോസ് 3:13, 14 മുതലുള്ള തിരുവചനങ്ങൾ. തന്നോട് കൂടെ ആയിരിക്കുന്നതിനും
തന്നോട് കൂടെ ആയിരിക്കുന്നതിനും
പ്രസംഗിക്കാൻ അയക്കുന്നതിനും
പ്രസംഗിക്കാൻ അയക്കുന്നതിനും
പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ
പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ
അധികാരം നൽകുന്നതിനുമായി
അധികാരം നൽകുന്നതിനുമായി അവൻ
അവൻ 12 പേരെ നിയോഗിച്ചു.
12 പേരെ നിയോഗിച്ചു.
Praise the Lord. അതായത് എപ്പോഴും ഈശോ അടുത്തേക്ക് വിളിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് എന്നും കൊന്നും പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ അടുത്ത് ഇരിക്കാനാണ് വിളിക്കണമെന്ന് വിചാരിക്കരുത്. അവിടെയാണ് വിഷയം വന്നത്. കർത്താവ് അടുത്തേക്ക് നമ്മളെ വിശ്വാസം കൊണ്ട് വിളിക്കുമ്പോൾ എപ്പോഴും നമ്മളെ പറഞ്ഞ് അടുത്തുനിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയാണ് വിളിക്കണത്. മനസ്സിലായില്ലേ? നാം അടുത്തേക്ക് വിളിക്കുമ്പോൾ എന്തിനാണ് വിളിക്കുന്നത്? അതായത് അവരെ പറഞ്ഞു വിടാൻ വേണ്ടിയാണ്. എങ്ങോട്ട് പറഞ്ഞു വിടണം? വിശ്വാസ കൈമാറ്റത്തിന് മറ്റുള്ളവരടുത്തേക്ക് പറഞ്ഞു വിടണം. ഈ ഉടമ്പടി ഇത്രയും കത്താൻ കാര്യം എന്താണ്? വിശ്വാസ കൈമാറ്റം ശക്തമായ രീതിയിൽ നടക്കുകയല്ലേ, അല്ലേ?
ഇപ്പോൾ ആ കുഞ്ഞിൻ്റെ ടൈം ഷോർട്ട് ചെയ്ത് കൊടുത്തില്ലേ? 3 കൊല്ലത്തെ സമയം കുഞ്ഞിന്, 4 വയസ്സുള്ള കുഞ്ഞിന് എന്തുകൊണ്ടാണ് ടൈം ഷോർട്ട് ചെയ്ത് കൊടുത്തിരിക്കണത്? ആ കുഞ്ഞ് അല്പം ഒരു കീമോ കഴിഞ്ഞപ്പോൾ ഒരു ഓക്കെ ആയി. ഓക്കെ കഴിഞ്ഞപ്പോൾ ആ 4 വയസ്സുകാരത്തി പത്രവും കൊണ്ട് നടന്ന് അവളുടെ ഫ്ലാറ്റിൽ എല്ലാവർക്കും കൊടുക്കുകയാണ്, ഈശോ അമ്മയുടെ പത്രമാണ്, ഈശോ അമ്മയുടെ പത്രമാണെന്ന് പറഞ്ഞു. 4 വയസ്സേ ഉള്ളൂ ആളിനെ. ആ കൃപാസനം പത്രത്തെ ഓരോ അവളുടെ താമസിക്കുന്ന ട്രീറ്റ്മെൻറ്റിന് വന്ന് താമസിക്കുന്ന ഫ്ലാറ്റിലെ ഓരോ മുറിയിലും കൊണ്ടുപോയി എല്ലാവരും കൊടുക്കും. എന്താണ്? ഈശോ അമ്മയുടെ പത്രമാണ്, ഈശോ അമ്മയുടെ പത്രമാണെന്ന് പറഞ്ഞു. അപ്പോഴേ ദൈവത്തോട് ആ കുഞ്ഞ് കാണിച്ച സ്നേഹത്തിനാണ് അവർക്ക് ടൈം ഷോർട്ടിങ് കൊടുക്കണത്. നമുക്കെപ്പോഴും വിചാരിക്കണം, 4 വയസ്സുള്ള കുഞ്ഞു പോലും കർത്താവിനെ ഇങ്ങനെ പ്രഘോഷിക്കുകയാണ്. എപ്പോഴും നമ്മൾ വിചാരിക്കേണ്ടത് ദൈവം നമ്മളെ വിളിക്കണത് ദൈവത്തിൻ്റെ അടുത്തിരുന്ന് ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിക്കാനല്ല വിളിക്കണത്, പറഞ്ഞയക്കാൻ വേണ്ടി വിളിക്കുകയാണ്. പറഞ്ഞയക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ ആ ഒരു ബോധം നമുക്കുണ്ടാവണം. മേരി മാഗ്ഡലിനെ പോലും ഈശോ വിളിച്ചത്, നീ എൻ്റെ അടുത്തിങ്ങനെ നിൽക്കല്ലേ, എൻ്റെ ടൈം കഴിഞ്ഞു എന്ന് പറയും. നീ പോയി എൻ്റെ സഹോദരങ്ങളോട് ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറയാൻ പറയും. അത് അടുത്ത് ആളെ പറഞ്ഞു വിടുകയാണ് ഉടനെ. ബൈബിളിൽ ഏറ്റവും ശക്തമായൊരു സംഭവമാണിത്. 16:20. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി.
യോഹന്നാൻ 20:16.
യോഹന്നാൻ 20:16.
യേശു അവളെ വിളിച്ചു.
പറഞ്ഞു, യേശു അവളെ വിളിച്ചു.
യേശു അവളെ വിളിച്ചു.
മറിയം.
മറിയം.
അവൾ തിരിഞ്ഞ് റബ്ബോനി എന്ന്
അവൾ തിരിഞ്ഞ് റബ്ബോനി എന്ന്
ഹെബ്രായ ഭാഷയിൽ വിളിച്ചു.
ഹെബ്രായ ഭാഷയിൽ വിളിച്ചു.
ഗുരു എന്നർത്ഥം.
ഗുരു എന്നർത്ഥം.
യേശു പറഞ്ഞു, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക.
യേശു പറഞ്ഞു, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക.
എന്തെന്നാൽ ഞാൻ പിതാവിന്റെ അടുത്തേക്ക് ഇതുവരെയും കയറിയിട്ടില്ല.
എന്തെന്നാൽ ഞാൻ പിതാവിന്റെ അടുത്തേക്ക് ഇതുവരെയും കയറിയിട്ടില്ല.
നീ എന്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന്
നീ എന്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് അവരോട് ഞാൻ
അവരോട് ഞാൻ എന്റെ പിതാവിന്റെയും നിങ്ങളുടെ പിതാവിന്റെയും എന്റെ ദൈവത്തിന്റെയും നിങ്ങളുടെ ദൈവത്തിന്റെയും അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക.
എന്റെ പിതാവിന്റെയും നിങ്ങളുടെ പിതാവിന്റെയും എന്റെ ദൈവത്തിന്റെയും നിങ്ങളുടെ ദൈവത്തിന്റെയും അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക.
Praise the Lord. Mary മാഗ്ഡലിനോട് പോലും ഈശോ എന്താ പറയണത്? നീ എൻ്റെ അടുത്ത് തന്നെ നിൽക്കാതെ വേഗം സ്ഥലം വിട്ടു പോണം.
എന്തിനാണ് നിന്നെ വിളിച്ചിരിക്കണത്? എന്തിനാണ്? സുവിശേഷം ആകാനും സുവിശേഷം ഏൽക്കാനും വേണ്ടിയാണ്. യേശുവിനെ രക്ഷാകര സംഭവം മറ്റുള്ളവരുടെ വീണ്ടെടുപ്പിന് വേണ്ടി കൈമാറാൻ വേണ്ടിയാണ്. അത് നിങ്ങളെ മിഷനിലേക്ക്, ഇപ്പം നിങ്ങളിങ്ങനെ കരഞ്ഞും കൂപ്പിയും എപ്പോഴും എൻ്റെ കടമേ, എൻ്റെ രോഗമേ, എൻ്റെ ജീവിതമേ. ഇപ്പം എനിക്ക് തന്നെയാണെങ്കിൽ എന്തുമാത്രം ഡിസീസുണ്ട്, I am not bother about it. എന്താ കാര്യം? ഞാൻ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് കർത്താവിൻ്റെ തിരുസന്നിധി സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക ചെയ്തിട്ടില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തുടങ്ങിയല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശുശ്രൂഷ തുടങ്ങിയ കാലം മുതലേ ഉള്ള സംഭവം ശുശ്രൂഷയുടെ ഭാഗമാണ്. അതായത് ഈ വൂണ്ടഡ് ഹീലർ എന്ന് പറയും. ബൈബിളിൽ അറിയാവുന്നവർക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാകും. അതായത് നമുക്ക് മറ്റുള്ളവരെ സുഖപ്പെടുത്തുന്നതിന് മുമ്പ് നമ്മൾ മുറിയണം. കർത്താവ് അവൻ്റെ മുറിവിലാണല്ലോ നമുക്ക് സൗഖ്യമെന്ന് പറയത്തില്ലേ. അപ്പോൾ സ്വാഭാവികമായ രീതിയിൽ ഈ നമ്മളുടെ വേദനയോ നമ്മുടെ രോഗമെന്നും കരഞ്ഞു കൂവി നമ്മുടെ കടം എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും നമ്മളുടെ വിഷമതകളെയും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് മനുഷ്യൻ്റെ സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് അവൾ കരഞ്ഞുകൊണ്ട് നിന്നു. അപ്പോൾ 20:11 വായിച്ച് 20:11 മർക്ക് 10 യോഹന്നാൻ്റെ സുവിശേഷം 20:11.
ഹല്ലേലൂയ.
ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ.
യോഹന്നാൻ 20:11.
യോഹന്നാൻ 20:11.
മറിയം
മറിയാം
മറിയം കല്ലറയ്ക്ക്
കല്ലറയ്ക്ക് വെളിയിൽ
കല്ലറയ്ക്ക് വെളിയിൽ.
വെളിയിൽ
കരഞ്ഞുകൊണ്ട് നിന്നു.
കരഞ്ഞുകൊണ്ട് നിന്നു.
ഇതാണ് സംഭവം. ഇപ്പം മറിയത്തിൻ്റെ ആദ്യത്തെ പൊസിഷൻ എന്താണ്? കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിൽക്കണം. എന്ത് വിഷയമായാലും കരച്ചിലുണ്ടാണത്. ഇപ്പം നിൻ്റെ രോഗമാകാം, കടമാകാം, അതുപോലെ തന്നെ നിൻ്റെ കുടുംബത്തിൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനമാകാം, അല്ലെങ്കിൽ മക്കളുടെ തന്നെ ദുർനടപ്പ, വേറെ പ്രണയത്തിൽ പോയി കുടുങ്ങിയിരിക്കുന്ന അവസ്ഥയാകാം. ഇതും പറഞ്ഞുകൊണ്ട് നീ കരഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ തന്നെ സന്നിധിയിൽ എപ്പോഴും നിൽക്കുകയാണ്. എത്രയോ വർഷമായി നിൽക്കണത്. ഈ മേരി മാഡലും അങ്ങനെ നിന്ന പക്ഷിയാണത്. അതാണ് 20:11 പറയണത്. അവൾ കരഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ കല്ലറവാതിക്ക് നിന്നു. കല്ലറവാതിക്ക കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കക്ഷിയോടാണ് ഈശോ ഇപ്പോൾ 16:20 അല്ല 20:16 പറയണത്. എന്താ പറയണത്? ഇപ്പം 20:11 ഇവളെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഈ 20:11 കരഞ്ഞുകൊണ്ട് നിന്ന ഇവളോടാണ് ഈശോ പറയണത് 20:16 എന്താണ്? കരഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കല്ലേ, നീ വേഗം പോയി എൻ്റെ സഹോദരങ്ങളോട് എൻ്റെ ഉയർപ്പിനെക്കുറിച്ച് പറയാൻ പറഞ്ഞ്. Praise the Lord. അപ്പം നിങ്ങളുടെ കടമാണ് ജപ്തിയാണെന്നും പറഞ്ഞ് കരഞ്ഞു കൂവി കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കരുത്.
മറിച്ച് നിങ്ങൾ തിരിച്ചു പോകണം. തിരിച്ചു പോയിട്ട് അത് എൻ്റെ ജപ്തിയാണെങ്കിൽ കർത്താവ് ജപ്തി ചെയ്യാതെ വേറെ ആർക്കും എന്നെ ജപ്തി ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ബോധം ഉണ്ടാകണം. കർത്താവ് ജപ്തി ചെയ്യാത്തോളം കാലം എന്നെ ആർക്കും ജപ്തി ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ബോധത്തിൽ എൻ്റെ ആ വിഷയത്തിൽ കർത്താവ് തീരുമാനിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കർത്താവിനെ ലോകത്തിന് കൊടുക്കാൻ വേണ്ടി പോകണം. അതാണ് 16:20 പറയണത്. ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരെന്ന് പറഞ്ഞില്ലേ? ആ ദൈവത്തിന് ഇഷ്ടപ്പെട്ടത് ആരാണ്? പുനരുത്ഥാനത്തോട് ഐക്യദാർഢ്യമുള്ളവരാണ് ദൈവത്തോട് ഇഷ്ടപ്പെട്ട ആൾക്കാർ. കർത്താവിൻ്റെ പുനരുത്ഥാനത്തോട് ഐക്യദാർഢ്യം പ്രാപിക്കുന്നവരും അത് ലോകത്തിന് കൈമാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ദൈവത്തിന് ഇഷ്ടപ്പെട്ടവർ. അവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടവർ. അവർക്കാണ് ടൈം ഷോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. കൈയടിച്ച് കർത്താവിന്
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ. ഈശോയെ, ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളിൽ നിന്നെ സാക്ഷ്യം വഹിച്ച് മുന്നേറുവാൻ ഞങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നെ പോലെ സ്നേഹിച്ചിടാൻ
ഹല്ലേലൂയ.
ആവുകില്ല ആർക്കുമേ. നിന്നെ പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
അപ്പോൾ ഞാൻ ഈ ഹോസ്പിറ്റലിലായിരുന്നു. തലേ ദിവസം ഞാൻ കണ്ട ആ ദർശനത്തിൽ വെച്ച് ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട്, ഞാനൊരു മാതാവിൻ്റെ ഭക്തിയോ ജപമാല കൃത്യമായി ചൊല്ലുന്ന ആളോ ആയിരുന്നില്ല. എങ്കിലും ഞാൻ മുട്ടിപ്പായി അന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. 15 ദിവസത്തിന് ശേഷം യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ മിടുക്കനായ ആരോഗ്യത്തോടു കൂടിയ ബുദ്ധിക്കോ ഒന്നും ഒരു പ്രശ്നമില്ലാത്ത നല്ല IQ ഉള്ള മിടുക്കനായ ഒരു മോനെ എനിക്ക് മാതാവ് തിരിച്ചു തന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടൊക്കെ എല്ലാവരോടും ഓപ്പറേഷന് ശേഷം പറഞ്ഞിരുന്നു, ഞാനിങ്ങനെ മാതാവിനെ ദർശനത്തിൽ കണ്ടു, ദൈവത്തിൻ്റെ ആ ശക്തി പ്രവഹിച്ച് അവന് ദൈവത്തിൻ്റെ കിരണങ്ങൾ അവൻ്റെ ദേഹത്തേക്ക് പതിച്ച് അവന് ജീവൻ വച്ച് വരുന്നതായിട്ട് ഞാൻ കണ്ടു. അതുകൊണ്ട് അവന് കിരൺ എന്ന് പേരിടണമെന്ന് പോലും ഞാനന്ന് പറഞ്ഞിരുന്നു. ഏറെക്കാലം ഞാൻ പിന്നീട് പിന്നീട് കാണുന്നവരോടെല്ലാം ഈ മാതാവിൻ്റെ ശക്തിയെക്കുറിച്ച് പറയുമായിരുന്നു. പിന്നീട് ഞാനിവിടെ വന്ന് udampadi എടുത്ത് അതിനുശേഷം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ യൂട്യൂബിലുള്ള ഓരോ ടോക്കുകളും കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായി, അന്ന് കൃപാസനം സഞ്ചാരി മാതാവാണ് അന്ന് അവിടെ എനിക്ക് പ്രത്യക്ഷപ്പെട്ട് എനിക്ക് എൻ്റെ കുഞ്ഞിന് ജീവൻ ഒരു കുഴപ്പവും കൂടാതെ തിരിച്ചു തന്നതെന്ന് ഞാൻ ഇന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് 2022 സെപ്റ്റംബർ 22-ാം തീയതി udampadi എടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ നിയോഗത്തിൽ എനിക്ക് ഒരുപാട് അസുഖങ്ങൾ, അതിനുശേഷം രണ്ടാമത്തെ സിസേറിയന് ശേഷം ഒരുപാട് അസുഖങ്ങൾ പിന്നീട് അങ്ങോട്ട് ഉണ്ടായി. 16 അന്ന് തുടങ്ങിയ തലവേദന, വിട്ടുമാറാത്ത തലവേദന. ഈ തലവേദന എന്തുകൊണ്ടാണെന്ന് ഡോക്ടേഴ്സിന് അറിയത്തില്ല. അതുപോലെ എല്ലാ ദിവസവും തലവേദന. അതിനുവേണ്ടി MRI ഒക്കെ ചെയ്തിട്ടുണ്ട്, എന്നിട്ടും കണ്ടുപിടിക്കാനായിട്ടില്ല. പിന്നീട് പ്രമുഖമായ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ മൈഗ്രെയിൻ ആയിരിക്കാമെന്ന് പറഞ്ഞു. അതിന് ചികിത്സ എടുത്തുകൊണ്ടിരുന്നു. ഒരുപാട് ടാബ്ലറ്റ്സ് കഴിച്ചു. തലവേദന ഇല്ലാത്തപ്പോഴെല്ലാം എനിക്ക് തല കറക്കം. അപ്പോൾ അതിനുവേണ്ടി വീണ്ടും പ്രമുഖമായ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ടപ്പോൾ മൈഗ്രെയിൻ അസോസിയേറ്റഡ് വെർട്ടിഗോ ആണെന്ന് പറഞ്ഞു. അതിനും ചികിത്സകൾ നടത്തി. കൂടാതെ അന്ന് മുതൽ എനിക്ക് ഡയബറ്റീസ് വന്നു. അന്ന് മുതൽ വേറൊരു ഹോസ്പിറ്റലിൽ പോയി, പ്രമുഖ ഹോസ്പിറ്റലിൽ പോയി ഡയബറ്റോളജിസ്റ്റിനെ കണ്ട് അതിനും മെഡിസിൻ എടുത്തു. ഈ 16 വർഷമായിട്ടും എൻ്റെ ഡയബറ്റീസ് കൺട്രോൾഡ് അല്ലായിരുന്നു. എപ്പോഴും നമുക്ക് ഡയബറ്റീസിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അനുഭവപ്പെട്ടിരുന്നു, കൺട്രോൾഡ് ആവാത്തത് കൊണ്ട്. കൂടാതെ എൻ്റെ അന്ന് മുതൽ എൻ്റെ കൈകളിലും കാലുകളിലും ചൊറിഞ്ഞു പൊട്ടി വിണ്ട് കീറി, കൈകളെല്ലാം തൊലിയെല്ലാം വിണ്ട് കീറുന്ന ഒരസുഖം. കൂടാതെ ഫാറ്റി ലിവർ, പിന്നെ കൂടാതെ എനിക്ക് യൂട്രസിലും ഓവറിയിലും സിസ്റ്റ്, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള അസുഖങ്ങളും. ഇതിനെല്ലാം ഓരോ പ്രമുഖ ഹോസ്പിറ്റലുകളിൽ പോയി പ്രമുഖരായ ഓരോ ഡോക്ടേഴ്സിനെ കണ്ട്, എറണാകുളത്തുള്ള മിക്കവാറും എല്ലാ ഹോസ്പിറ്റലിലും തലവേദനയ്ക്ക് ഒരു ഹോസ്പിറ്റലിൽ, സിസ്റ്റിന് വേറെ ഹോസ്പിറ്റലിൽ, അങ്ങനെ എല്ലാ തരത്തിനും ഡയബറ്റീസിന് വേറെ ഹോസ്പിറ്റൽ, അങ്ങനെ എല്ലാ പ്രമുഖരായ ഡോക്ടേഴ്സിൻ്റെയും ചികിത്സ നടത്തിക്കൊണ്ടിരുന്നു. 2017 സിസ്റ്റ് യൂട്രസ് റിമൂവ് ചെയ്യാനായിട്ട് ഡോക്ടേഴ്സ് നിർദ്ദേശിച്ച പ്രകാരം യൂട്രസും ഓവറിയും റിമൂവ് ചെയ്തു. അപ്പോഴും അത് ആ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് വിചാരിച്ചു. അപ്പം ആ ഓപ്പറേഷന് ശേഷം എൻ്റെ ഈ ലെഫ്റ്റ് കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് എപ്പോഴും വേദന. അപ്പോൾ അത് പല ഡോക്ടേഴ്സിനെ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞു സ്പോണ്ടിലൈറ്റിസ് ആണെന്ന് പറഞ്ഞ് ആയുർവേദം, അലോപ്പതി, ഹോമിയോ അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ചികിത്സകളും തിരുമ്മലും എല്ലാം നടത്തിയിട്ടും അതിനും ഒരു കുറവുമുണ്ടായില്ല. 2022 ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടിയിൽ ഈ കാര്യമൊന്നും ഞാൻ വെച്ചിരുന്നില്ല. എൻ്റെ അസുഖത്തെ, എൻ്റെ ഈ ഇത്രയും അസുഖങ്ങളുണ്ടെങ്കിൽ പോലും ഞാൻ ഈ അസുഖങ്ങളൊന്നും ഉടമ്പടിയിൽ വെച്ചിരുന്നില്ല. കാരണം ഞാൻ ഒരുപാട് ധ്യാനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് പള്ളികളിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ കൂടപ്പിറപ്പാണെന്നുള്ള രീതിയിൽ, ഇതൊന്നും മാറാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ ഇതൊന്നും ഞാൻ വച്ചില്ല. ഞാൻ ഉടമ്പടിയിൽ വച്ച കാര്യങ്ങൾക്കല്ല ഇപ്പോൾ ഞാൻ സാക്ഷ്യം പറയുന്നത്. കൂടാതെ അന്ന് മുതൽ ഞങ്ങൾ 10 വർഷമായിട്ട് വേറെ വീട് വെച്ച് താമസിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ മൂത്ത കുട്ടിയും ചെറിയ കുട്ടിയും തമ്മിൽ എന്തെങ്കിലും കാരണം പറഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അവർ വഴക്കുണ്ടാക്കും. അപ്പം ഇതെന്താണ് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നതെന്നോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. അവർ വളരെ സ്നേഹത്തോടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ കുറച്ച് നേരം കഴിയുമ്പോൾ വഴക്കിട്ട് അടികൂടുന്നതാണ് കാണുന്നത്. അങ്ങനെ കുടുംബസമാധാനം ഉണ്ടാവില്ല. എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേടിയാണ് ഇവർ വഴക്കിടുന്നതോർത്ത്. ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ ആ കാര്യം നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴവർ വളരെ സ്നേഹത്തോടെ ഒരിക്കലും അതിനുശേഷം വഴക്കിടുന്നതായിട്ടോ ഒന്നും ശ്രദ്ധയിൽപ്പെടുന്നില്ല. നമ്മൾ എപ്പോഴും അവർ സ്നേഹത്തോടെ ഇരുന്ന് സംസാരിക്കുന്നതാണ് കാണുന്നത്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. എനിക്കിത്രയും അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഉടമ്പടിയിൽ വച്ചിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഇവിടെ വന്ന് ഞാൻ എല്ലാ മാസവും ഇവിടെ വരാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. എപ്പോഴോ എനിക്ക് അറിഞ്ഞുകൂടാ എപ്പോഴാന്ന്. ഉടമ്പടി നേർച്ച വസ്തുക്കളെല്ലാം ഞാൻ പലപ്പോഴായി എപ്പോഴും തന്നെ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഞാൻ നോക്കുമ്പോൾ കുറേ 2-3 മാസങ്ങളായിട്ട് എനിക്ക് തലവേദനയോ തലകറക്കമോ വെർട്ടിഗോ ഇല്ല, തലവേദനയില്ല, ഈ ഷോൾഡറിലുണ്ട് 6 വർഷമായിട്ട് ഓപ്പറേഷന് ശേഷം ഉണ്ടായിരുന്ന ഈ കഴുത്ത് വേദന, സ്പോണ്ടിലൈറ്റിസ് മൂലമുള്ള വേദനകളില്ല. 16 വർഷമായിട്ട് കൺട്രോൾഡ് ആവാതിരുന്ന ഷുഗർ എനിക്കിപ്പോൾ ഡയബറ്റീസ് കൺട്രോൾഡാണ്. അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ എനിക്ക് മാറിക്കിട്ടി. അതിന് മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എനിക്ക് കിട്ടിയ ഒരു സാക്ഷ്യം പറയാനായിട്ടാണ് വന്നത്. ഞാൻ എൻ്റെ വീട് എറണാകുളം, 2000, എൻ്റെ പേര് ഷീല, വീട് എറണാകുളം. 2022 നവംബർ മാസം 12-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞ് അതിനുശേഷം 3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പുതുക്കി, 9/3/23 പുതുക്കി. സാക്ഷ്യം ഇതാണ്. എനിക്ക് 24 വർഷമായി എൻ്റെ കക്ഷത്തിലൊരു മുഴയുണ്ടായിരുന്നു. അത് ഡോക്ടറെ കാണിക്കുവാനോ ഒന്നിനും ഞാൻ മുതിർന്നില്ല. ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിച്ചു. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് വളർത്തിയെടുക്കണം, അതിനുവേണ്ടി ഹോസ്പിറ്റലിൽ കയറാനോ ഇത് കൊണ്ടുപോയി കീറിപ്പൊളിക്കാനോ എന്ന് എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ വേറെ ആരുമില്ല, എന്നെ സഹായിക്കാനും ആരുമില്ലാത്തതാണ്. അതുകൊണ്ട് നീ ഇത് ഏറ്റെടുക്കണമേ, നീ പറഞ്ഞിട്ടുണ്ടല്ലോ ദൈവമേ, എൻ്റെ അടുക്കൽ വരുന്നവനെ ഒരു നാളും ഞാൻ തള്ളിക്കളയുകയില്ല എന്ന് എന്നരുളി ചെയ്ത വചനം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടേയിരുന്നു. ഓരോ ദിവസവും വെളുപ്പിനെ എൻ്റെ 4 മണിക്ക് എൻ്റെ കൊന്തയെല്ലുകയും തോന്നുന്ന സമയത്തെല്ലാം ഞാൻ കൊന്തയെല്ലിക്കൊണ്ടിരുന്നു. ആ 24 വർഷവും, ഈ 24 വർഷവും ഞാനിങ്ങനെ കൊന്തയെല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് കൃപാസനത്തെ പറ്റി അറിഞ്ഞതും കൃപാസനത്തിൽ വരാൻ എനിക്ക് മാതാവേ എന്നെ നീ ഒന്ന് അവിടെ നിന്ന് കൊണ്ടുപോയി, ഞാൻ വീട്ടു ജോലി എടുക്കണമായിരുന്നു. ആ വീട്ടു ജോലി അവിടെ നിന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. മാതാവേ നീ എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോ, നിൻ്റെ സന്നിധിയിലേക്ക് എന്നെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹത്തോടെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഇപ്പോൾ എനിക്ക് എന്നും ഞാൻ ഈ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇപ്പോൾ ഈ മുഴ പെട്ടെന്ന് അപ്രത്യക്ഷമായി. ഇപ്പം എൻ്റെ കയ്യിൽ 24 വർഷമായ ഈ മുഴ ഇപ്പോൾ എൻ്റെ കക്ഷത്തിലില്ല. എന്നും ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതുപോലെ എൻ്റെ അയൽവക്കത്തെ ഒരു സാധാരണ സ്ത്രീയാണ്. അവർക്കും ജോലി ചെയ്യാൻ പാടില്ല, അവർക്ക് കാലുവേദനയായിട്ട് നടക്കാൻ പാടില്ലാതായിട്ട് ഞാൻ ഈ തൈലം കൊണ്ടുപോയി പുരട്ടി ഉപ്പും കൊടുത്ത് തേനും കൊടുത്ത് അവർക്ക് ഒറ്റ ദിവസം കൊണ്ട് അവർക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. അവർ ജോലിക്ക് പോയി. പിന്നെ എൻ്റെ കുടുംബ സമാധാനം, കുടുംബത്തിൽ പ്രാർത്ഥനയേ ഉണ്ടായിരുന്നില്ല. വർഷങ്ങളായി പ്രാർത്ഥനയില്ലാത്ത കുടുംബമായിരുന്നു എൻ്റേത്. ഞാൻ പ്രാർത്ഥന ചെല്ലുമെങ്കിലും എൻ്റെ കൂടെ ആരും വന്ന് പ്രാർത്ഥന ചെല്ലില്ലായിരുന്നു. എന്നും ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ ഇവരെന്നാണ് കർത്താവേ എൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥന ചെല്ലുന്നതെന്ന്.
ഈ ഒരു ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ പ്രാർത്ഥനയെല്ലാനും ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും എല്ലാം ഞങ്ങൾക്ക് കിട്ടി. യേശുവേ നന്ദി. ഇതെല്ലാം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം സ്തുതികളും നന്മകളും നേരുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് ആൻ്റണി. കോഴിക്കോട് ദേവഗിരി സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 നവംബർ 10-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ സഹോദരി മൂലമാണ് ഞാൻ ഉടമ്പടിക്കാൻ വന്നത്. സഹോദരിക്ക് കിട്ടിയ അനുഗ്രഹം മൂലമാണ് ഞാൻ കൂടുതലും വരാൻ കാര്യം. അപ്പോൾ ഈ ഉടമ്പടിയെക്കുറിച്ച് നേരത്തെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല.